റേഷൻ കടയിൽ അരിയില്ല, എങ്ങനെ ഞങ്ങൾ ജീവിക്കും? വീണമോളും റിയാസ് മോനും അന്തം കൊള്ള നടത്തുമ്പോൾ വന്ധ്യംകരണം ചെയ്യപ്പെട്ട സഖാക്കളൊന്നും മിണ്ടുന്നില്ല. അച്ഛനും മോളും മരുമോനും കൂടി കേരളമാകെ കൊള്ളയടിച്ച് ഭൂനികുതിയും കെട്ടിട നികുതിയും വൈദ്യുതി ചാർജും ബസ് ചാർജും അടിക്കടിക്ക് കൂട്ടിയിട്ടും ഉപ്പിന് മുളകിന് മല്ലിക്കും വാണം പോലെ വില കയറിയിട്ടും മാവേലി സ്റ്റോറുകൾ കാലിയാക്കി റിലയൻസിനും ലുലുമാളിനും വ്യാപാര മേഖല തീരെഴുതുന്ന പിണറായിയുടെ ഇരട്ടത്താപ്പിന് ഓശാന പാടും സഖാക്കളെ, സൂചനയാണ് സൂചനയാണ് ഇന്നീ സമരം സൂചനയാണ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്.
സാധാരണക്കാരൻ ആശ്രയിക്കുന്ന പൊതുമേഖലാ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുകയാണ്. ഇന്നലെ ഒരു ഭീഷണിയുടെ റേഷൻ വ്യാപാരികളെ ഭീഷണിപ്പെടുത്തി ഇന്ന് കടകൾ തുറന്നില്ല എങ്കിൽ നിങ്ങളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുമെന്ന ഭീഷണിപ്പെടുത്തിയില്ലായിരുന്നു എങ്കിൽ ഇന്ന് കേരളത്തിലെ മുഴുവൻ റേഷൻ കടകളും അടച്ചിടുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകുമായിരുന്നു. നമുക്കറിയാം, കേരളത്തിൽ വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് ഏറ്റവും സാധാരണക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന മണ്ണെണ്ണയുടെ വില ഇന്ന് പെട്രോളിന്റെ നൂറ്റിയാറ് രൂപ മറികടന്നുകൊണ്ടാണ് റേഷൻ കടകളിൽ മണ്ണെണ്ണ വിതരണം ചെയ്യുന്നത്. ആ മണ്ണെണ്ണ പോലും ഇന്ന് റേഷൻ കടകളിൽ അന്യമായിരിക്കും. ഗോതമ്പ് കാണാനേ ഇല്ല. ആകെയുള്ളത് റേഷൻ കടകളിൽ ഇപ്പൊ ഉള്ളത് അരിയാണ്. ആ അരിയാണെങ്കിൽ മുൻകാലങ്ങളിൽ ബംഗാളികളൊക്കെ ഈ റേഷൻ കടയിൽ നിന്നും അരി വാങ്ങി ചോറ് വെച്ച് കഴിക്കുമായിരുന്നു. ഇന്ന് ആ ബംഗാളിക്ക് പോലും ആ അരി വേണ്ടാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തി. ഇന്ന് ആ അരി ഉപയോഗമല്ലാത്ത രീതിയിൽ ഉപയോഗശൂന്യമായി കേരളത്തിലെ പൊതുവിതരണ സംവിധാനം അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ കുട്ടികൾ സാധാരണ റേഷൻ സംവിധാനത്തെക്കുറിച്ച് പഠിക്കുകയും കാണുകയും ഒക്കെ ചെയ്യും.
രണ്ടു മൂന്ന് വർഷം കൂടി കഴിയുമ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കണം, കേരളത്തിൽ റേഷൻ സംവിധാനം എന്നുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു, സപ്ലൈകോ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു, അതെല്ലാം അന്യം നിന്ന് പോയി. അതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോയി. അങ്ങനെയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തിലെ പൊതുവിതരണ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ കോർപ്പറേറ്റ് കമ്പനികളുമായി ചേർന്നുകൊണ്ട് കമ്മീഷൻ വ്യവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഓപ്പൺ മാർക്കറ്റിൽ ഇടപെടുവാൻ സമയമില്ല. നമുക്കറിയാം, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പത്ര ദൃശ്യമാധ്യമങ്ങളിൽ കോവിഡ് വന്നപ്പോൾ പി പി കിറ്റ് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് പൊതു മാർക്കറ്റിൽ കിട്ടുന്ന പി പി കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കൊണ്ട് കേരളത്തിൽ നടത്തിയൊരു കുംഭകോണത്തെ കുറിച്ചാണ് ഇന്ന് പത്ര ദൃശ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഈ സംവിധാനം തകർക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ നടപടിക്കെതിരെ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനവും പ്രതിപക്ഷ പ്രസ്ഥാനവും സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നത്, മദ്യത്തിനും വില കൂട്ടിയിരിക്കുന്നു.
നികുതി, കെട്ടിട നികുതി, വൈദ്യുതി ചാർജും ബസ് ചാർജും അടിക്കടിക്ക് കൂട്ടിയിട്ടും ഉപ്പിന് മുളകിന് മല്ലിക്കും വാണം പോലെ വില കയറിയിട്ടും മാവേലി സ്റ്റോറുകൾ കാലിയാക്കി റിലയൻസിനും ലുലുമാളിനും വ്യാപാര മേഖല തീരെഴുതുന്ന പിണറായിയുടെ ഇരട്ടത്താപ്പിന് ഓശാന പാടും സഖാക്കളെ. സൂചനയാണ്, സൂചനയാണ്, ഇന്നീ സമരം സൂചനയാണ്. കോൺഗ്രസ്.